Hi friends, welcome back to famsh Talk. ഇന്നത്തെ വീഡിയോയിൽ ദിവസവും പോസിറ്റീവ് ആകാൻ സഹായിക്കുന്ന നാല് സിമ്പിൾ Tips ആണ് പറയുന്നത്. വീഡിയോ അവസാനം വരെ കണ്ടു നോക്കൂ. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. ആദ്യത്തേത് മോർണിംഗ് റൊട്ടീൻ ആണ്. രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ ചെറിയ കാര്യങ്ങൾ ചെയ്യുക. അതായത് കിടക്ക ശരിയാക്കുക, വെള്ളം കുടിക്കുക എന്നതുപോലെ. ഇത് ദിവസം ഫുൾ പോസിറ്റീവ് ആകാൻ സഹായിക്കും. രണ്ടാമതായി പറയാനുള്ളത് പോസിറ്റീവ് ചിന്തയാണ്. രാവിലെ രണ്ട് മൂന്ന് പോസിറ്റീവ് വാക്കുകൾ പറയുക. നന്ദി പറയേണ്ട കാര്യങ്ങൾ ചിന്തിക്കുക. മൂന്നാമതായി പറയാനുള്ളത് ടാസ്ക് ചെറിയ സ്റ്റെപ്പുകളാക്കുക എന്നതാണ്. വലിയ ജോലികളെ ചെറിയ ടാസ്കുകളാക്കി ചെയ്യുക. ഓരോ ചെറിയ വിജയവും എനർജി നൽകും. അവസാനത്തെ കാര്യം നെഗറ്റീവ് കാര്യങ്ങളിൽ നിന്ന് ദൂരെ നിൽക്കുക എന്നതാണ്. Thank you for watching famsh Talk. Stay positive, stay happy. Bye.